ഞാൻ ദേശാഭിമാനിക്കും കൈരളിയും ചോദിക്കുന്ന 100 ചോദ്യത്തിന് ഉത്തരം പറയാൻ വന്നതല്ല. സൗകര്യമുണ്ടെങ്കിൽ നിങ്ങൾ പ്രക്ഷേപണം ചെയ്താൽ മതി. വേറെ എന്തെങ്കിലും പറയേണ്ട ചോദിച്ചു. അടിസ്ഥാന പ്രശ്നങ്ങളിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിടാൻ വേറെ പണി നോക്കണം. ഇവിടെ നടക്കുന്ന കുറ്റകൃത്യങ്ങൾ മറ്റേത് സംസ്ഥാനങ്ങളെക്കാളും കൂടുതലാണ്, എസ്പെഷ്യലി സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ.
ഈ പ്രധാനമന്ത്രി പങ്കെടുത്ത യോഗത്തിൽ അങ്ങൊരു പ്രസംഗം നടത്തി. ആ പ്രസംഗത്തിൽ ചില കണക്കുകളെന്ന് പറഞ്ഞു. അതായത് സ്ത്രീകൾക്കെതിരെ ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങൾ നടക്കുന്ന സംസ്ഥാനമാണ് കേരളം. അതിന് നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കെന്നാണെന്ന് പറഞ്ഞു. അങ്ങേക്ക് മാത്രം കിട്ടിയ കണക്കാണത്.
സഹോദരാ, ഇന്നലെ ഇടുക്കിയിലെ കണ്ടായിരുന്നല്ലോ, കേരളത്തിൽ മാത്രമേ ഇത് നടക്കുള്ളൂ. പെൺകുട്ടിയെ ഭീകരമായിട്ട് ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയിട്ട് നിങ്ങളെ പോലീസ് അയാളെ വെറുതെ വിട്ട് കേസ് വിട്ടുപോയിട്ട് ഇപ്പൊ അയാൾ അച്ഛന്റെ അനിയനെ കുത്തിയിരിക്കുകയാണ്. ക്രൈം ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ ക്രമസമാധാന പ്രശ്നങ്ങൾ സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന സംസ്ഥാനം കേരളമാണ്. നിങ്ങൾ ഇങ്ങോട്ട് വ്യാജ കണക്കുമായിട്ട് വരണ്ട. നിങ്ങൾ AKG സെന്ററിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന വ്യാജ കണക്കുകളല്ല. കേരളത്തിൽ ക്രമസമാധാന നില തകർന്നിരിക്കുന്നു എന്നുള്ള ഞാൻ പറഞ്ഞിരിക്കുന്നത് ഒരു വസ്തുതയാണ്. കൊച്ചുകുട്ടികൾക്കെതിരെ, പ്രായമായവർക്കെതിരെ, 80ഉം 90ഉം കഴിഞ്ഞവർക്കെതിരെ പോലും അതിഭീകരമായ കുറ്റകൃത്യങ്ങളാണ്. ഈ കഴിഞ്ഞ ആഴ്ച എറണാകുളത്ത് വീണ്ടും ഒരു അന്യസംസ്ഥാന തൊഴിലാളി വീണ്ടും നമ്മുടെ ഒരു പെൺകുട്ടിയെ അതിഭീകരമായ ബലാത്സംഗം. വേറെ എവിടെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്? ഇപ്പോൾ UP-യിൽ എവിടെയാണ്?
അങ്ങ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ
ഞാൻ സംസ്ഥാന പ്രസിഡന്റ് തന്നെയാണ്. എനിക്കതിന് കൈരളി ചാനൽ ദേശാഭിമാനിയുടെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട.
ഇല്ല, നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് അങ്ങനെ ഒരു കണക്കുണ്ടോ?
നാഷണൽ ക്രൈം കേരളത്തിൽ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നു എന്നുള്ളതിന് വ്യക്തമായ തെളിവുകളുണ്ട്. ഞാനത് എവിടെ വേണമെങ്കിലും പറയും, ഇനിയും പറയും. നിങ്ങൾക്ക് സൗകര്യം എഴുതിയാൽ മതി.
സുരേന്ദ്രൻജി, ഞാൻ ഈ സംഭവങ്ങളല്ല ചോദിക്കുന്നത്. അങ്ങ്
സംഭവങ്ങളല്ല എന്നല്ലേ നിങ്ങൾ പറഞ്ഞാൽ സമ്മതിക്കില്ല. കേരളത്തിലെ ജനസംഖ്യ, കേരളത്തിൽ 3.5-4 കോടി ജനങ്ങളെ ഉള്ളൂ. ഞാൻ പറഞ്ഞിരിക്കുന്നതിന്റെ വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. ഇവിടുത്തെ ജനസംഖ്യ അനുപാതം അനുസരിച്ച് ഇവിടെ നടക്കുന്ന കുറ്റകൃത്യങ്ങൾ മറ്റേത് സംസ്ഥാനങ്ങളെക്കാളും കൂടുതലാണ്, എസ്പെഷ്യലി സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ. ഇവിടുത്തെ എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്.
അങ്ങ് പറഞ്ഞ മറുപടി ഓക്കെ, പക്ഷേ ഈ പറഞ്ഞ കണക്ക് അങ്ങയുടെ കൈവശമുണ്ടോ എന്നാണ് ചോദ്യം. അതിന് മറുപടി ഉണ്ടോ?
അതൊക്കെ ഹാജരാക്കേണ്ട സ്ഥലത്ത് ഹാജരായിക്കോളാം.
ഇല്ല, BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇങ്ങനെ ഒരു നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുണ്ടെന്ന് പറയും.
എന്റെ കയ്യിൽ ഞാൻ പറഞ്ഞതിന് ഞാൻ നിങ്ങളേത് താങ്കൾക്ക് വേറെ ജോലിയൊന്നുമില്ല സഹോദരൻ.
ആ കണക്കുണ്ടോ എന്നാണ് ചോദ്യം. ഇല്ല, അങ്ങനെയല്ല.
ഞാൻ പറയണ ഞാൻ പറയില്ലേ?
ആ ചോദ്യമല്ല വേണ്ടത്.
താങ്കൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ എഴുതിയാൽ മതി.
അങ്ങേക്ക് ഉത്തരവില്ലെങ്കിൽ ഉത്തരവില്ല എന്ന് പറയാം.
വേറെ ജോലിയില്ലേ? എന്ത് ഉത്തരവില്ലാന്ന്?
പക്ഷെ ഇല്ല, അങ്ങനെ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ
കള്ളക്കഥകൾ പ്രചരിപ്പിക്കുന്ന കൈരളിക്കും ദേശാഭിമാനിക്കും എന്നോട് വന്ന് ചോദ്യം ചോദിക്കാനെന്താ അതില്?
അങ്ങനെ അങ്ങനെയല്ല, ഞാൻ താങ്കളോട് വളരെ വളരെ വ്യക്തമായി ചോദ്യം ചോദിച്ചു.
അല്ല, അങ്ങനത്തെ ന്യായമൊന്നും പറയണ്ട. ഞാൻ പറഞ്ഞത് എന്റെ കൃത്യമായിട്ടുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്.
അങ്ങ് പ്രധാനമന്ത്രിയുടെ വേദിയിൽ പ്രസംഗിച്ച അങ്ങേക്ക് രാഷ്ട്രീയ ആരോപണം ഉന്നയിക്കാം BJP സംസ്ഥാന അധ്യക്ഷൻ.
രാഷ്ട്രീയ ആരോപണമൊന്നുമല്ല, വസ്തുതകളാണ് പറഞ്ഞിരിക്കുന്നത്.
അങ്ങനെ ഒരു കണക്കുണ്ടോ? അങ്ങനെ ഒരു കണക്കുണ്ടോ
നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ എഴുതിയാൽ മതി. ഞാൻ പറഞ്ഞിരിക്കുന്നതിന്റെ മറുപടി സൗകര്യം ഉണ്ടെങ്കിൽ എഴുതിയാൽ മതി.
സുരേന്ദ്രജി? അങ്ങനെ ഒരു കണക്കുണ്ടോ?
അങ്ങനെ ഒരു കണക്ക് അങ്ങയുടെ കൈവശമുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, ഇത്തരം ബാലിശമായ ചോദ്യങ്ങൾ ഉന്നയിച്ച് നിങ്ങൾ അടിസ്ഥാന പ്രശ്നങ്ങളിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിടാൻ വേറെ പണി നോക്കണം.
സുരേന്ദ്രജി, ബാലിശമല്ല.
ശരി ശരി.
അങ്ങ് പ്രധാനമന്ത്രി പങ്കെടുത്ത വേദിയിൽ അങ്ങനെ ഒരു കണക്ക് ഉദ്ധരിച്ചതില്ല.
വേറെ ആർക്കെങ്കിലും ചോദിക്കാനുണ്ടോ എന്തെങ്കിലും? വേറെ ആർക്കെങ്കിലും ചോദിക്കാനുണ്ടോ?
എന്റെ ചോദ്യം ബാലിശമാകുന്ന സുരേന്ദ്രജി?
വേറെ ആർക്കെങ്കിലും ചോദിക്കാനുണ്ടോ എന്തെങ്കിലും?
അത് ഉത്തരവുണ്ടോ സുരേന്ദ്രജിക്ക്? ഉത്തരവില്ല.
ഞാൻ ദേശാഭിമാനിക്കും കൈരളിയും ചോദിക്കുന്ന 100 ചോദ്യത്തിന് ഉത്തരം പറയാൻ വന്നതല്ല. സാധാരണ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം വന്നതാണ്.
ഞാൻ ഒരൊറ്റ ചോദ്യമേ ചോദിച്ചുള്ളൂ, ഒരൊറ്റ ചോദ്യമേ ചോദിച്ചുള്ളൂ അങ്ങയോട്.
ശരി ശരി ശരി.
അങ്ങനെ ഒരു കണക്കുണ്ടോ എന്ന്. ഉത്തരവുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, എന്റെ മറുപടി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. സൗകര്യമുണ്ടെങ്കിൽ നിങ്ങൾ പ്രക്ഷേപണം ചെയ്താൽ മതി. വേറെ എന്തെങ്കിലും പറയണ്ട ചോദിച്ചോളൂ.